ഏയ്, എന്നിട്ട് പരിപാടി?
കൂൾ ഫിലിം ഒട്ടിക്കുന്നടാ.
ആ, തൊട്ട് ഞാൻ പോലീസ് പിടിക്കില്ലേ?
അപ്പൊ നീ അറിഞ്ഞില്ലേ?
ഇല്ല.
ഇനി മുതൽ കൂൾ ഫിലിം ഒട്ടിക്കുന്നതിന് പോലീസ് പിടിക്കില്ല. ഇന്ന് മുതൽ അത് നമുക്ക് ലീഗലി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ കോടതി നമുക്ക് വേണ്ടി ഒരു ഇളവ് ചെയ്തു തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അമ്പത് പെർസെന്റേജ് ഉള്ള ഫിലിമുകൾ ഇനി മുതൽ വാഹനങ്ങളുടെ രണ്ട് വശങ്ങളിൽ ഒട്ടിക്കാം. കൂടാതെ നമ്മുടെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഗ്ലാസുകളിൽ എഴുപത് ശതമാനം വിസിബിലിറ്റി ഉള്ള ഫിലിം ഒട്ടിക്കാനായിട്ട് കോടതി ഉത്തരവായിട്ടുണ്ട്.
അപ്പൊ ചേട്ടൻ പറയുന്നത് ഫൈൻ കിട്ടില്ല എന്നാണോ? ഉറപ്പാണോ?
ആ, തീർച്ചയായിട്ടും. ഇന്നത്തെ പത്രത്തിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റി ഗ്ലൈറിംഗ് മെറ്റീരിയൽ ഉപയോഗിക്കാമെന്ന ഒരു ഓർഡർ നിലവിലുണ്ടായിരുന്നു. അതിന്റെ ഗണത്തിൽ കൂൾ ഫിലിം കൂടി ഉൾപ്പെടുമെന്ന നിരീക്ഷണത്തിലാണ് നമുക്കിപ്പോൾ ഫിലിം ഒട്ടിക്കാമെന്നുള്ള ഓർഡർ വന്നിരിക്കുന്നത്.
ഇനി ധൈര്യമായിട്ട് അടിക്കാം.
ഇനി നീ ധൈര്യമായിട്ട് ഫിലിം ഒട്ടിച്ചോ. അതെ, ഫിലിം ഒട്ടിക്കാൻ വരണമെങ്കിലേ നമ്മുടെ സ്മൈൽ ഇന്റീരിയേഴ്സ് കേട്ടാ, എന്തായാലും ഇങ്ങോട്ട് തന്നെ വരണം.
ഉറപ്പായിട്ടും.
ശരി. ഈ കൂൾ ഫിലിം ഒട്ടിക്കുന്നത് കൊണ്ട് ഒരിക്കലും അപകടം ഉണ്ടാവുന്നില്ല. അപകടഘട്ടത്തിൽ കൂൾ ഫിലിം നമുക്കൊരു സഹായമാവുകയാണ് ചെയ്യുന്നത്. ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തപ്പോൾ ഈ കൂൾ ഫിലിം ഒട്ടിച്ച വാഹനം അപകടത്തിൽപ്പെട്ടാൽ അതിന്റെ ഗ്ലാസുകൾ തകർക്കാൻ കഴിയില്ല എന്ന വാദം ഉന്നയിച്ച കുറെ പേരുണ്ടായിരുന്നു. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, കോടതി പോലും നമുക്ക് അനുകൂലമായിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ സമീപനം? നിങ്ങളുടെ വാഹനങ്ങളിൽ ഫിലിം ഒട്ടിക്കുന്നുണ്ടോ ഇല്ലയോ? അഭിപ്രായം രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.